കയറാൻ സുഖം, ഇറങ്ങാൻ റിസ്ക്.
പഠിച്ചിരിക്കുകയാണോ?
ആ വേണ്ടായി.
ഉണ്ട്, സ്മെല്ലുണ്ട്.
ഒരു പ്ലാവ് 200 വർഷമൊക്കെ ജീവിച്ചിരിക്കില്ലേ? ശരിക്കും കേട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ചീവീടിന്റെ സൗണ്ട് കേൾക്കാണ്ട് കേട്ടാ. ഇതാണ് കാടിന്റെ ഒരു ഭംഗി എന്ന് പറയണത്. 40 കിലോമീറ്റർ കൊടുത്ത ഫോറസ്റ്റുകാർ അന്വേഷിച്ച് കുന്തിപ്പുഴയുടെ ഉത്ഭവം കണ്ടുപിടിക്കാൻ പറ്റിയില്ല. Bye bye. Full മഴക്കാടാട്ടാ. 200 വർഷം പഴക്കമുള്ള പ്ലാവ്. ഒരു പ്ലാവ് 200 വർഷമൊക്കെ ജീവിച്ചിരിക്കില്ലേ? പ്ലാവിന്റെ സൈസ് നോക്കി.
പഠിച്ചിരിക്കുകയാണോ?
ആ
അച്ഛ ചെരുപ്പൂര് അല്ല കാലയിലൊക്കെ
ഓടി ചെയ്യേണ്ടത് അതിനെടുത്തിട്ട് നമുക്ക് എന്താ പുല്ലിലുണ്ടോ കളയാ. ഏയ് അയ്യോ കാണാനില്ലേ, മിസ്സിങ്. അവൻ പോയി. കിട്ടില്ല സ്ഥലം പറഞ്ഞില്ലേ എൻ്റെ മോനെ. സൈലന്റ് വാലി രക്ഷയില്ലാത്ത സ്ഥലം. സൈനന്ദ്രി കാടുകൾ എന്നാ പറയാ ഇതിനെ. ഇതൊക്കെ ഒറിജിനൽ മരാട്ടാ, കട്ട് ചെയ്തിട്ടുള്ള. ഇതിനൊരു വഴി പോണ്ട്. ഇത് ട്രക്കിങ്ങിന് പോണ വഴിയാന്ന് തോന്നുന്നുണ്ട്. കിട്ടില്ലേ? ഇത് കത്തിച്ചാല മണം വരലോന്ന് തോന്നുന്നുണ്ട്.
ഒറ്റ വരുള്ളൂ, അതിന്റെ വാക്സ് അല്ല.
കുന്തിരിക്കം.
അങ്ങനെ സ്മെല്ലുണ്ടോ?
ഉണ്ട്, സ്മെല്ലുണ്ട്,
ആ ഇത്
സ്മെല്ലുണ്ട്. അതാ ഞാൻ ചോദിച്ചത്. കേട്ടുന്നോടെ
ഉണ്ടോ? ഇതാണ് കുന്തിരിക്കം.
സ്മെല്ലാണോ നമ്മളത്
അതിന്റെ മരാട്ടായി കാണുന്നത്.
ആ
ശരിക്കും ഉണങ്ങുന്ന
തൈ ഇതിൻ്റെ അടിയിൽ കാണും. ഇതിന്റെ തൈ ഇതിന്റെ അടിയിൽ.
മണമുണ്ട് കേട്ടോ, കൊള്ളാം. പാലൊഴുകി വരണ പോലെ വെള്ളം വരുന്ന നോക്കി, എന്ത് രസമാണ്. ഇവിടെ ഓരോ ചെടിക്കും ഓരോ മരങ്ങൾക്കും ഒരു പ്രത്യേകതകളുണ്ട് കേട്ടോ. ഓരോ ചെടികൾക്കും. വലിയ വള്ളിയുടെ മുകളിൽ വേറെ ചെടികൾ. അതായത് വർഷങ്ങൾ പഴക്കം ഉള്ളൊരു സ്ഥലമാണ്. 70 ലക്ഷം വർഷം പഴക്കമുള്ള സ്ഥലമാണെന്ന് പറയണത് സൈലന്റ് വാലി എന്ന് പറയണത്. അതിൽ 1000-ലധികം ചെടികളും മരങ്ങളും ഇവിടെ കണ്ടെടുത്തിട്ടെന്ന് പറയണത്. അപ്പം അതിൻ്റെ പ്രത്യേകതകൾ ആലോചിച്ച് നോക്കി. ഇത് ശരിക്കും നമ്മൾ ഈ പോണ റോഡില്ലേ, ഇത്ര നേരം നമ്മൾ ട്രാവൽ ചെയ്ത് വന്ന റോഡ്, ഈ റോഡ് എന്ന് പറയുന്നത് ശരിക്കും ഡാമിന് വേണ്ടി വെട്ടിയ വഴിയാണ്. പക്ഷെ 1984 ഇന്ദിരാഗാന്ധി ഇത് റിസർവ് ഫോറസ്റ്റായിട്ട് പ്രഖ്യാപിച്ചു. അതിനുശേഷം 90 കാലഘട്ടത്തിലാണ് രാജീവ് ഗാന്ധി അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്തത് റിസർവ് ഫോറസ്റ്റായിട്ട്. ജാതി രസാട്ടോ, ഒന്നും പറയാൻ പറ്റില്ല, ഒരു പ്രത്യേക ഫീലാ. ഉണ്ടാ ഈ റോഡ് നോക്കി 22 കിലോമീറ്റർ വൺ സൈഡ് വരുന്നെന്ന് പറഞ്ഞ് 22 കിലോമീറ്റർ. നോ രക്ഷാ, അൺബിലീവബിൾ. ലൈഫിൽ ഒരു വട്ടമെങ്കിലും ഇവിടേക്ക് വരണം. അത് എൻ്റെ നാടായതുകൊണ്ട് ഞാൻ പറയല്ല, കാടിനെ ശരിക്കും കണ്ടറിയണമെന്നെങ്കിലും സൈലന്റ് വാലി വന്നാൽ മതി. ഇതാണ്ട കവാടം, കവാടം കടന്നു നമ്മൾ ഫൈനലി നമ്മൾ എത്തി. ഈ സാധനം കണ്ട പണ്ടത്തെ കരിങ്കല്ലാട്ടാ ഈ കാണുന്ന മൊത്തം. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ മൊത്തം കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ളത്. എന്താണ് അതിൻ്റെ ഇതെന്ന് ചോദിച്ചാൽ ഞാനറിയണ കാരണം തോന്നുന്നുണ്ട്. വേണ്ടായി കിതച്ച് വേണ്ടായിട്ടാ, സിമ്പിളായിട്ട് ഞാൻ തരാം. എൻ്റെ മോള് കണ്ട കിഡിലം വ്യൂ. കുന്തിപ്പുഴയാന്ന് തോന്നുന്നുണ്ട് ഈ ഒഴുകി വരണത്. എത്ര പോരം വെള്ളച്ചാട്ടം, അവിടുത്തെ വെള്ളച്ചാട്ടം കാണണുണ്ടോ?
രക്ഷയില്ലേ, നല്ല കാറ്റുണ്ട്. കിളി പോണ്ട്. താഴ്ത്തി നോക്കി കഴിഞ്ഞാ, താഴ്ത്തിക്ക് നോക്കി കഴിഞ്ഞാലേ നാല് നില കെട്ടിടത്തിന്റെ ഉയരുണ്ട്. ആ വഴി അവിടുന്ന് ഇങ്ങനെ ഒഴുകിയിട്ട് ഈ വഴി കൂടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങി പോണ്. ഇതിൻ്റെ ഇടയിൽ അവിടുന്ന് ഒരു വെള്ളച്ചാട്ടം വരുന്നുണ്ട്, അറ്റത്തൊരു വെള്ളച്ചാട്ടം ഉണ്ട്. ഈ രണ്ട് മലകളുടെ നടുക്ക് കൂടിയാണ് പോണത്. ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകണം. കുന്തിപ്പുഴ ഉത്ഭവിക്കുന്നത് എവിടുന്നാന്ന് ഇവിടുന്ന് 1.5 കിലോമീറ്റർ ഉണ്ട്. പോകാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ആരും ഇല്ലടാ, ഞാൻ മാത്രമുള്ളൂ കൂടെ, വേറെ ആരും ഇല്ലേ. മുകളിൽ നിൽക്കുന്ന രസമാണ്, പക്ഷെ താഴത്തേക്ക് നോക്കുമ്പോഴാണ് പ്രശ്നം. ഞെട്ട് ബോൾട്ട് കമ്പിട്ട് കെട്ടി വെച്ചിരിക്കട്ടാ, റിസ്ക്കാണ്. ഓൾറെഡി അടിയിൽ ഇതിന് 12 പേര് മുകളിൽ കയറാൻ പറ്റില്ല. വീണ് കഴിഞ്ഞാ ബോഡി നീച്ച ആത്മാവ് ഊപ്പർ. വിചാരിച്ച പോലില്ലട്ടാ. കയറാൻ നല്ല റിസ്ക്, കയറാൻ സുഖം, ഇറങ്ങാൻ റിസ്ക്. ചെറിയ ഗ്യാപ്പുള്ളൂ, പോവാൻ നല്ല ചാൻസ് കൂടുതലാണ്. നോക്കി ഇറങ്ങിയില്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര കുത്തനായിട്ടുള്ള സ്റ്റെപ്പാട്ടോ.
നമ്മളിപ്പോൾ കുന്തിപ്പുഴ കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. ഉത്ഭവം കാണാൻ പറ്റില്ല, അതെവിടെ അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ഒന്നും നമുക്കറിയില്ല. ജസ്റ്റ് പുഴ ഒന്ന് കാണാം. 1.5 കിലോമീറ്റർ നടക്കണം കേട്ടോ one side. Up and down ഏകദേശം 3 കിലോമീറ്റർ. കാട്ടുകൂടെയുള്ള യാത്ര ഏകദേശം ഇവിടെ കുന്തിപ്പുഴയുടെ ഉത്ഭവം കാണാനായിട്ട് 40 കിലോമീറ്ററോളം ഇവിടുത്തെ ഫോറസ്റ്റുകാർ തേടിപ്പോയി എന്ന് പറഞ്ഞത്. പക്ഷേ പല പല അരുവികൾ വന്ന് ചേർന്ന കാരണം അതിൻ്റെ ഉത്ഭവം ഇതായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അത് ഏതൊരു പുഴയുടെയും അവസ്ഥ തന്നെയാണ്. ശരിക്കും കേട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ചീവീടിൻ്റെ സൗണ്ട് കേൾക്കാണ്ട് കേട്ടാ. അതിപ്പോൾ റീസെൻ്റായിട്ട് ഒരു 2-3 വർഷത്തിൻ്റെ ഉള്ളിലാണ് ഇവിടെ ചീവീടുകളും കാര്യങ്ങളും വരാൻ തുടങ്ങിയത്. ചെറിയ ചെറിയ നീരുറവകൾ ആണെങ്കിൽ ആയാലും മുന്നിൽ നീരുറവകൾ ഇതൊക്കെ പോയി ജോയിൻ്റ് ആയിട്ടാണ് കുന്തിപ്പുഴ ഉണ്ടാവുന്നത്, ഒരു പുഴയായിട്ട് മാറണത്. കണ്ടാ ചീവീടിൻ്റെ സൗണ്ട് നല്ലപോലെ കേൾക്കണ്ട്. നടുകാട്. ഇത് ഡാം കെട്ടാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടുള്ള വഴിയാട്ടത്. മെറ്റീരിയൽസ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടുള്ള വഴിയെന്ന് പറഞ്ഞേ. പക്ഷെ ആ പദ്ധതി നടന്നില്ല. അതിന് പകരം ഇത് സംരക്ഷിത മേഖലയാക്കി. റിസർവ് ഫോറസ്റ്റായിട്ട് 54 സോണിയാഗാന്ധി പ്രഖ്യാപിക്കുകയും രാജീവ് ഗാന്ധി 85 ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് ഈ സ്ഥലങ്ങളൊക്കെ നമുക്കിപ്പോൾ നടന്ന് കാണാൻ പറ്റി. അല്ലാതെ ഇതൊക്കെ വെള്ളത്തിലായേനെ. വലത്തോട്ടൊരു വഴി ഉണ്ടല്ലോ, അതെടിക്ക് മാറി.
അവിടെ ഒരു കോട്ടേജ് ഉണ്ട്, അങ്ങോട്ട് പോകണം.
ഓ, അവിടെ താമസമുണ്ടോ? മരത്തിന്റെ സൈസ് നോക്കി അമ്മോ, അതാ കാണുന്ന നോക്കി. മരത്തിന്റെ പേരുണ്ട് കേട്ടോ, Pashupati അതാണ് ആ മരത്തിന്റെ പേര്. ഇവിടെ ഒരു മരമുണ്ട്. വലിയ വലിയ മരങ്ങളാട്ടോ, കാണണമല്ല. ഈ നടുക്കാട്ടിലായാലും കണക്ക് ജീവനോടിരിക്കണത്. നമ്മുടെ ആ ഭാഗത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ വെട്ടി അതിനെ കട്ടിലും ചെല്ലും പണിതുണ്ടാവും. ആ മരത്തിന്റെ സൈസ് നോക്കിയാ. ഓ, ഇതെന്ത് പാമ്പിന്റെ വർഗത്തിൽ അതോ മണ്ണിരയുടെ വർഗത്തിൽ പെട്ട ഡിസൈൻ ഇട്ടാ അതിന് മുകളില് ശ്രദ്ധിച്ചോ നിങ്ങള്? എന്താന്നറിയില്ല. ആ ചേട്ടൻ കറക്റ്റായിട്ടെല്ലാം സ്പോട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് വണ്ടി ഓടിക്കുമ്പോൾ കറക്റ്റ് കുരങ്ങന്മാര് പരുന്ത് എൻ്റെ സാധനങ്ങള് കറക്റ്റായിട്ട് പുള്ളി സ്പോട്ട് ചെയ്ത്. നമ്മൾ ഫ്രണ്ട് ഇരുന്നുകൊണ്ട് കാര്യമില്ലേ, പക്കാ സ്പോട്ട് ചെയ്ത് തരും ആള്. ഇന്ന സ്ഥലത്തായിരിക്കണോ മോനെ എന്ന് പറഞ്ഞിട്ട്. രക്ഷയില്ലേ, ഹട്ടടിച്ചിട്ടാണ് പറയാ. കുന്തിപ്പുഴയുടെ ഭംഗി ഞാൻ കാണിച്ചു തരാടാ. വെള്ളം ഒഴുകി നോക്കി എന്ത് ഭംഗിയാ നോക്കി നിങ്ങള്. ക്രിസ്റ്റൽ ക്ലിയർ വെള്ളാട്ടാ. നോക്കി നിങ്ങള്. ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് വിചാരിച്ചത്, നടന്നില്ല മോനെ. രക്ഷയില്ലേ. ഇവരിവിടെ തൂക്കുപാലം ഒരെണ്ണം പണിയുണ്ട് കേട്ടോ. പണ്ടുണ്ടായിരുന്നൊരു തൂക്കുപാലായിരുന്നു അത്. അത് വെള്ളം കൂടുതൽ നാശമായി, അത് ഡാമേജായി. അതിനങ്ങനെ കൈവരി ഉണ്ടായിരുന്നു ഇവിടേക്ക്. ഇപ്പൊ പുതിയത് പറഞ്ഞ ഇവര് നോക്കി പണി നടക്കുന്നുണ്ട്. മേ ബി 1-2 വർഷത്തിനുള്ളിൽ ഇതൊക്കെ സാധ്യമാവുമെന്ന് നമ്മൾ വിചാരിക്കുക, പ്രതീക്ഷിക്കുക. വെള്ളം വരണോക്ക്. ചിലർ പറയും കുന്തിപ്പുഴയുടെ ഉത്ഭവം ഇവിടെ നിന്നാന്ന് പറയും. ഇതല്ലടാ ഉത്ഭവം. 40 കിലോമീറ്റർ കൊടുത്ത ഫോറസ്റ്റുകാർ അന്വേഷിച്ച് കുന്തിപ്പുഴയുടെ ഉത്ഭവം കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. കാരണം അത്രയും അരുവികൾ വന്ന് ചേർന്നിട്ടാണ് കുന്തിപ്പുഴ ഉണ്ടാവണത്. കുന്തിപ്പുഴ എന്നല്ല ഏതൊരു പുഴ ഉണ്ടാവണത്. അതാണ് ഇത്. ഭയങ്കര തെളിനീര്, കണ്ണീര് പോലത്തെ വെള്ളട്ടാ, കണ്ണീര് പോലത്തെ. ശരിക്കും കൈവരി അങ്ങനെ പോണ്ട് മുകളിലേക്ക് ആ സൈഡൂടെ. വേറെ സാധനം ചേട്ടാ. ഇവിടുത്തെ മഴ പെയ്യുമ്പോൾ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പൂക്കളാണ് ഈ കാണുന്നത്. അല്ല ഭംഗിയാ നോക്കി. മഴ പെയ്യുമ്പോൾ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പൂവാട്ടത്.
അങ്ങനെ ശരിയാ. ഇതേപോലെ ചെറിയ ചെറിയ അരുവികളും ചെറിയ ചെറിയ തോട് പുഴകളും വന്നിട്ട് ഇതിൽ ജോയിനായിട്ടാണ് വലിയ പുഴയായിട്ട് പോണത്. ഒരു സൈഡ് ഭവാനി പുഴയായിട്ടും ഇത് കുന്തിപ്പുഴയായിട്ട് നേരെ മണ്ണാർക്കാട് പതിവ്. ഏതൊരു കിളി കരയുന്നത് കേൾക്കണ്ട. ഇതാണ് കാടിൻ്റെ ഒരു ഭംഗി എന്ന് പറയണത്. എല്ലാ ജീവജാലങ്ങളും വാഴുമ്പോൾ അതിൻ്റെ സൗണ്ടും മരത്തിൻ്റെ സൗണ്ടും വെള്ളത്തിൻ്റെ സൗണ്ടും കിളികളുടെ സൗണ്ട് രക്ഷയില്ല മോനെ, അതിൻ്റെ ഒരു ഫീല് വേറെ. കണ്ണീര് പോലത്തെ വെള്ളം ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ എങ്ങനെയാ, അതാ പോലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് ഉദ്ദേശിക്കണേ പോവാ നമുക്ക്. Bye bye. തേക്കിൻ്റെ ഈ കാണുന്ന മൊത്തം കാപ്പി കേട്ടത്, കാപ്പി കുരുമുളക്. ഇവിടുത്തെ ഗോത്രവർഗ്ഗക്കാർക്ക് സർക്കാർ കൃഷിക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്ന മൊത്തം കാപ്പി. ഏകദേശം ഒരു 9 കിലോമീറ്ററോളം വരുന്നുണ്ടെന്ന് പറഞ്ഞത് കാപ്പി കൃഷിയും കുരുമുളകും. ആ വെള്ളം വരണ കണ്ടാ അവിടുന്ന് വരണട്ടാ. അവിടുന്ന് ഇതിങ്ങനെ ഒഴുകി ഇതിനെടുത്തിട്ട് ഇതിങ്ങനെ പോണത് വെള്ളം കണ്ടാ. അപ്പുറ സൈഡ് നല്ല ഭംഗിയായിട്ട് കാണാം. ഉരുളൻകല്ലുകളായിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക ഭംഗി കാണാം. പക്ഷെ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, ഇവിടെ ഒഴുക്കുള്ള അങ്ങോട്ട് കടക്കാൻ പറ്റില്ലേ.
കല്ല് നോക്കി, മതില് കെട്ടിയ പോലെ എങ്ങനെയാണല്ലോ ഈ കല്ലുകളൊക്കെ കണ്ടോ? ഇതൊക്കെ ഇവിടെ കോൺക്രീറ്റ് ഇട്ട പോലെ ഉണ്ട് ഈ കല്ലുകൾ കാണുമ്പോ. കണ്ടോ? ശരിക്കും നോക്കി നിങ്ങള് കോൺക്രീറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത പോലെ ഇല്ലേ കാണാൻ? കണ്ട ഇത് കണ്ട ഈ കാണുന്നൊരു വള്ളിച്ചെടി കേട്ടോ. ഇത് പോയിട്ടുള്ളേക്ക് അതങ്ങനെ പോയിട്ട് ഞാൻ കാണിച്ചുതരാം. ഇവിടുന്ന് ഇതിങ്ങനെ വരുന്നു, ഇങ്ങനെ വന്നിട്ട് ഇതേനെ പോയിട്ട് മുകളിലേക്ക് പോയിട്ടുള്ളേക്ക് ഇങ്ങനെ കയറി മരം പോലെ വള്ളിച്ചെടി. നോക്കിയൊരു മരത്തിന്റെ സൈസ് ഉണ്ട് ഇത് കണ്ടോ? ശരിയാ, പോവാ നമുക്ക്.